ഒൻപത് ദിവസമല്ല പത്ത് വർഷം എന്നെ ശിക്ഷിച്ചോ, പക്ഷെ ഈ നാടിനു വേണ്ടിയിട്ടുള്ള പോരാട്ടം ഞങ്ങൾ ഏറ്റെടുക്കും. ജയിലിൽ പോകാൻ മടിയില്ല. നമ്മളും നിങ്ങളും പൊതുസമൂഹവും എല്ലാം വിമർശിച്ചത് എന്തിനാണ്? അറസ്റ്റ് ചെയ്ത രീതിയാണ്. അതല്ലാതെ ഈ സർക്കാരിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു രൂപയുടെ അനുകമ്പയോ ആനുകൂല്യമോ പോലും എനിക്കോ എന്റെ സഹപ്രവർത്തകർക്കോ ആവശ്യമില്ല. അതുകൊണ്ട് ആ പ്രസ്താവന നടത്തിയ ശ്രീ എംവി ഗോവിന്ദൻ ആ ഉത്തരവാദിത്തം, ഈ വെല്ലുവിളി ഏറ്റെടുക്കാനായിട്ടുള്ള ആർജവം അദ്ദേഹം കാണിക്കണം. പിന്നെ അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം സ്വയം പരിഹാസ്യനാകുകയല്ലേ? എംവി ഗോവിന്ദനെ പാർട്ടിക്കാർ മാഷെന്നാണല്ലോ വിളിക്കുന്നത്. അപ്പൊ എന്തോ ഒരു അധ്യാപകനായിരിക്കണമല്ലോ. അതിന്റെ ഒരു വകതിരിവ് അദ്ദേഹം കാണിക്കണ്ടേ? അദ്ദേഹം പറഞ്ഞതെന്താ? കോടതിയിൽ വ്യാജരേഖ സമർപ്പിച്ചു. ഈ നാട്ടിൽ വിവരമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയുന്ന വാചകമാണ്. നിങ്ങൾക്കറിയില്ലേ, കോടതിയിൽ ഒരു വ്യാജരേഖ സമർപ്പിച്ചാൽ എന്താ ഭവിഷ്യത്ത്? ഫോർജറി അല്ലേ? കോടതിക്ക് സ്വമേധയാ കേസെടുക്കാൻ കഴിയില്ലേ? അങ്ങനെ ഒരു വ്യാജരേഖ സമർപ്പിച്ചു എന്ന് ഗോവിന്ദന് ഉത്തമ ബോധ്യമുണ്ട് എങ്കിൽ അദ്ദേഹത്തെ വീണ്ടും വെല്ലുവിളിക്കുന്നു. അദ്ദേഹം കോടതിയിൽ ഒരു കേസ് പോട്ടെ. ഇനി കോടതി ശ്രദ്ധിക്കാഞ്ഞിട്ടാണെങ്കിൽ, കോടതി അങ്ങനെ ശ്രദ്ധിക്കാതിരിക്കില്ല, ഇനി കോടതിയുടെ ശ്രദ്ധ പതിയാഞ്ഞിട്ടാണെങ്കിൽ ഇത്രയേറെ കേസുകൾ എടുക്കുന്നതല്ലേ? ഞാൻ വ്യാജരേഖ സമർപ്പിച്ചു എന്നൊരു കേസെടുക്കാൻ എംവി ഗോവിന്ദനെയും ആ പാർട്ടിയും വെല്ലുവിളിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. ഞങ്ങൾക്കതിന്റെ അനുകമ്പ വേണ്ട.